Unni Mukundan നായകനായ marco സിനിമയ്ക്ക് വിലക്കിട്ട് Central Board of Film Certification C B F C television ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചു. ലോവർ കാറ്റഗറി മാറ്റത്തിനുള്ള അപേക്ഷ സി ബി എഫ് സി നിരസിച്ചിരിക്കുകയാണ്. റീജിയണൽ എക്സാമിനേഷൻ കമ്മിറ്റിയുടെ ശുപാർശ സെൻട്രൽ ബോർഡ് അംഗീകരിക്കുകയായിരുന്നു. യു അല്ലെങ്കിൽ യു എ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത തരത്തിൽ വയലൻസ് സിനിമയിൽ ഉണ്ടെന്നായിരുന്നു വിലയിരുത്തൽ. കൂടുതൽ സീനുകൾ വെട്ടിമാറ്റി വേണമെങ്കിൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും അപേക്ഷിക്കാം. ചിത്രത്തിൻ്റെ ഒ ടി ടി പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാരിന് കത്ത് അയച്ചിട്ടുണ്ട്. എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണ് നടപടിയെന്ന് Central Board of Film Certification Kerala region മേധാവി നദീം തുഫേൽ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. മാർക്കോയ്ക്ക് തിയേറ്റർ പ്രദർശനത്തിന് സർട്ടിഫിക്കറ്റ് നൽകേണ്ടെന്നായിരുന്നു കേരളത്തിലെ കമ്മിറ്റിയുടെ തീരുമാനമെന്നും വിശദീകരണമുണ്ട്. സിനിമയിലെ രംഗങ്ങൾ പൂർണ്ണമായി മുറിച്ചു മാറ്റിയുള്ള സെൻസറിംഗ് ഇപ്പോൾ നിലവിലില്ലെന്നും ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ കാറ്റഗറിയെ തരംതിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് നിലവിലെ രീതിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സിനിമയിൽ വയലൻസ് കൂടുന്നുവെന്നത് യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സമ്മതിച്ചു. ജനങ്ങൾ എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്നൊരു ബോഡി ഇന്നിവിടെ നിലവിൽ നിൽക്കുന്നില്ല. ഇപ്പോഴുള്ളത് ഒരു സർട്ടിഫിക്കേഷൻ ബോർഡ് മാത്രമാണ്. ഏത് വിഭാഗത്തിൽപ്പെടുന്ന പ്രേക്ഷകൻ കാണേണ്ട സിനിമയാണിതെന്ന് തീരുമാനിക്കുന്ന ബോർഡാണ് Censor Board of Film Certification. Content maturity അനുസരിച്ചാണ് ഒരു സിനിമയെ റേറ്റ് ചെയ്യുന്നത്. ഒരു സിനിമയ്ക്ക് എത്രത്തോളം വയലൻസ് ആകാമെന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ പ്രമേയവുമായി ബന്ധപ്പെട്ടാണ്. കഥ പറയുന്നതിന് ആവശ്യമായ മെച്യൂരിറ്റി കണ്ടന്റ് മാത്രമാണ് അതിലുണ്ടാക്കാൻ പാടുള്ളൂ. ഇതൊക്കെയാണെങ്കിലും സിനിമയിൽ വരുന്ന വയലൻസ് ഈ അടുത്ത കാലത്ത് കൂടുതലാണ്. കുട്ടികൾ വയലൻസ് കൂടുതലുള്ള സിനിമകൾ കാണാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് മാതാപിതാക്കളാണ്. ഉള്ളടക്കം പരിശോധിച്ച് ഏതൊക്കെ പ്രായത്തിലുള്ളവർ കാണരുതെന്ന് നിഷ്കർഷിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അതിനാൽ കുട്ടികളുമായി സിനിമയ്ക്ക് പോകും മുൻപ് സിനിമയുടെ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് അന്വേഷിക്കുന്നത് ഉചിതമാണ്. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ കാണാൻ അനുവദിക്കുന്നതായി പരാതി ലഭിച്ചാൽ തിയേറ്ററിനെതിരെ പതിനായിരം രൂപ വരെ പിഴ ഈടാക്കാൻ നിയമവുമുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സിനിമകളിലെ വയലൻസ് നിയന്ത്രിക്കാൻ നടപടികളുമായി ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് രംഗത്ത് വരും. ഉള്ളടക്കം കർശനമായി പരിശോധിക്കണമെന്ന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സിനിമകളുടെ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന തരത്തിൽ പ്രദർശിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും സെൻസർ ബോർഡ് അംഗം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനൊപ്പം തന്നെ ഇപ്പോൾ marco സിനിമയുടെ നിർമ്മാതാവ് ഒരു നിലപാട് ഇപ്പോൾ പരസ്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇനി വയലൻസ് ഉള്ള സിനിമകൾ നിർമ്മിക്കത്തില്ല എന്ന നിലപാടാണ് ഇപ്പോൾ marco സിനിമയുടെ നിർമ്മാതാവായിട്ടുള്ള ഷരീഫ് മുഹമ്മദ് വ്യക്തമാക്കിയത്. marco വയലൻസിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിനിമയല്ലെന്നും പ്രേക്ഷകർ സിനിമയെ സിനിമയെ കാണുമെന്നാണ് കരുതിയതെന്നും അദ്ദേഹം പറയുന്നു.
ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. മാർക്കോയിലെ അതിക്രൂര വയലൻസ് ദൃശ്യങ്ങൾ കഥയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. അതൊരു സിനിമാറ്റിക് അനുഭവമായി കാണാൻ ശ്രമിക്കണമെന്നും ആവശ്യപ്പെടുന്ന അദ്ദേഹം ഏറ്റവും വയലൻസ് ഉള്ള സിനിമ എന്ന പരസ്യം കൊടുത്തത് കള്ളം പറയാതിരിക്കാനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെയാണ് ഇപ്പോൾ marco സിനിമയുടെ പുതിയ വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. സിനിമയ്ക്ക് marco സിനിമയ്ക്ക് ടി വിയിൽ കാണിക്കാനുള്ള അനുമതി ഇപ്പോൾ സെൻസർ ബോർഡ് നിഷേധിച്ചിരിക്കുകയാണ്. ഒ ടി ടി നിന്ന് മാറ്റണമെന്ന ആവശ്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഡൽഹിയിലേക്ക് കത്തയച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.